താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. താൻ ഏകദേശം 100 വയസ്സുള്ളവനായിരുന്നിട്ടും തൻ്റെ ശരീരം നിർജീവമായതും തൻ്റെ ഭാര്യയായ സാറയുടെ ഗർഭപാത്രം നിർജീവമായതും ഗ്രഹിച്ചിട്ടും അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം 100-ാമത്തെ വയസ്സിലും ചേർത്ത് പിടിക്കുന്നതൊരു വാക്കാണ്. ദൈവം പറഞ്ഞൊരു വാക്ക്, നീ ബഹുജാതികൾക്ക് പിതാവാകും. ഇന്ന് പകൽ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനൊരു വാക്കേ ഉള്ളൂ എങ്കിലും നിങ്ങൾ നിരാശപ്പെടണ്ട. നിങ്ങൾ കാലൂന്നി നിൽക്കുന്ന ഈ മണ്ണ്, ഈ ഭൂമി ഉണ്ടായത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ഒരു വാക്കിലാണ്. വെളിച്ചങ്ങൾ ഉണ്ടാകട്ടെ എന്നവൻ പറഞ്ഞപ്പോഴാണ് സൂര്യനും ചന്ദ്രനുമൊക്കെ ഉണ്ടായത്. ഇന്ന് നാം ഈ കാണുന്ന ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളും ഉണ്ടായത് അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കിലാണെങ്കിൽ ബഹുജാതികൾക്ക് പിതാവാകും എന്ന വാക്ക് മുറുകെ പിടിച്ച അബ്രഹാം ലജ്ജിക്കപ്പെടുവാൻ ദൈവം സമ്മതിച്ചില്ല. അബ്രഹാമിൻ്റെ 99-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിൻ്റെ ഭവനത്തിൽ വന്ന് അബ്രഹാമിനോട് പറഞ്ഞു, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, അതൊരു വാക്കാണ്. ദൈവത്തിന് കഴിയുമെന്നാണ് ദൈവം പറഞ്ഞത്. സാറ ആ വാക്ക് ചേർത്ത് പിടിച്ചപ്പോൾ അവളിൽ വ്യാപരിച്ച ദൈവശക്തി അത് ചരിത്രമായെങ്കിൽ, നിർജീവത്വമായി പോയ ഗർഭപാത്രത്തിന്മേൽ ഒരു കുഞ്ഞിനെ വീണ്ടും വഹിപ്പാനുള്ള ദൈവശക്തി വ്യാപരിച്ചെങ്കിൽ, ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദൈവം പറയുന്നു, വിശ്വസിക്കുന്നവന് സകലവും കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവം ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ആദമിനോട് പറഞ്ഞു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി വർദ്ധിക്കുവിൻ, നിറയുവിൻ, വാഴുവിൻ. നിങ്ങൾ നിറയണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നിങ്ങൾ വർദ്ധിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നിങ്ങൾ പെരുകണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ ഏറ്റെടുക്കുമോ? നാളുകളായി നിങ്ങൾ പ്രാർത്ഥനയുടെ മറുപടിയും കാത്തിരിക്കുന്ന ഈ പകൽ നിങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുക. ദൈവം നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകാൻ പോവുകയാണ്. നിങ്ങൾ വർദ്ധിക്കാൻ പോവുകയാണ്. നിങ്ങൾ പെരുകാൻ പോവുകയാണ്. അതെ, ഇത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കാണ്. വിശ്വസിക്കുക. വാർദ്ധക്യത്തിൽ അബ്രഹാം വിശ്വസിച്ചെങ്കിൽ അവൻ്റെ തല കുനിയാൻ ദൈവം സമ്മതിക്കാതെ 100-ാമത്തെ വയസ്സിൽ ആ കുടുംബത്തിൽ ദൈവം ഒരു തലമുറയെ കൊടുത്തെങ്കിൽ, ഈ വാക്ക് നിനക്ക് ആശ തരുന്നുണ്ടോ? ഈ വാക്ക് നിനക്ക് പ്രത്യാശ തരുന്നുണ്ടോ? നീ ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. നീ വാക്ക് മുറുകെ പിടിക്കുക. ദൈവത്തിന് സകലതും സാധ്യമാണ്. ദൈവം ഇന്ന് പകൽ പറയുന്നു, വിശ്വസിക്കുന്ന നിനക്കും അത് സാധ്യമാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.